നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വാണിയമ്പാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും കിഴക്കേ അറ്റമായ, അതല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നായ pananchery പഞ്ചായത്തിലെ 7-8 വാർഡുകൾ സ്ഥിതി ചെയ്യുന്ന വാണിയമ്പാറയിലാണ്. വാണിയമ്പാറയെക്കുറിച്ച് പറയാൻ ഒരുപാട് സവിശേഷതകളുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ ഒന്നാണ്. അതുപോലെ തന്നെ പീച്ച് ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണ്, കാനന ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഉന്നതികളുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ വാണിയമ്പാറ EKM UP സ്കൂളിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ ആ ഒരു ദിവസം വന്നിരിക്കുകയാണ് ഡിസംബർ 11. ഏതാനും ദിവസങ്ങളായി കാത്തിരിക്കുന്ന ആ ദിവസം, ഓരോ വിരലുകളും ആര് ജയിക്കണമെന്ന് നിശ്ചയിക്കേണ്ട ആ ദിവസം എത്തിയിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കൾ, നിങ്ങൾ വോട്ട് പാഴാക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്ന ആളുകൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യാൻ മറക്കരുത്. കാരണം വാർഡ് തെരഞ്ഞെടുപ്പാണ്. നമുക്ക് ഏറ്റവും ആ വാർഡിന് സ്വീകാര്യതയുള്ള ഒരു ജനപ്രതിനിധിയായിരിക്കണം വിജയിക്കേണ്ടത്. നമുക്ക് ജനങ്ങളിലേക്കും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളൊക്കെയുണ്ട്, നമുക്ക് പരിചയപ്പെടാം. അതുപോലെ ആദ്യ വോട്ടർ ആരാണെന്ന് നമുക്ക് കണ്ടെത്താം. ചെറിയൊരു വിവരണം നൽകാം. നമുക്ക് കാലത്ത് 7 മണി മുതൽ 6 മണി വരെയാണ് പോളിംഗ് സമയം വരുന്നത്. അതുപോലെ തന്നെ വിധി എഴുതാൻ മത്സര രംഗത്തുള്ളത് ഒരുപാട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. 7208 സ്ഥാനാർത്ഥികളാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ വിധി എഴുതാൻ പോകുന്നത് 27,36,817 വോട്ടർമാരാണ്. മത്സര രംഗത്തുള്ളത് 7208 സ്ഥാനാർത്ഥികളാണ്. അതുപോലെ തന്നെ 86 ഗ്രാമപഞ്ചായത്തുകൾ, 16 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 7 നഗരസഭകൾ, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവയ്ക്ക് ഭരണസാധ്യതകളെ കണ്ടെത്തുന്നതിനായിട്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പിലാണ് 7208 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ജില്ലയിൽ കന്നി വോട്ടർമാർ മാത്രം വരുന്നത് 54,204 കന്നി വോട്ടർമാർ വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല നിർവഹിക്കാനായിട്ട് 15,753 പോളിംഗ് ഉദ്യോഗസ്ഥർ തന്നെ രംഗത്തുണ്ട്. അതുപോലെ തന്നെ സുരക്ഷിതമായ വോട്ടെടുപ്പ് നടത്തുന്നതിനായിട്ട് 4757 പോലീസ് മേധാവികൾ, നമ്മുടെ ജില്ലയുടെ പോലീസ് ഉദ്യോഗസ്ഥർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാതൃകാപരമായിട്ടുള്ളൊരു എലക്ഷൻ തന്നെ ആവണം. നമുക്ക് കന്നി വോട്ടർമാരുണ്ടാവും, അതുപോലെ തന്നെ ആദ്യ വോട്ടർമാരുണ്ടാവും. നമുക്ക് ജനപ്രതികരണത്തിലേക്ക് പോവാം. നമസ്കാരം. ആദ്യത്തെ വോട്ടറാണല്ലേ?
pananchery പഞ്ചായത്തിലെ 8-ാം വാർഡിലെ ഭാഗം 2-ലെ ആദ്യത്തെ വോട്ടറായിരുന്നു ഞാൻ.
എങ്ങനെയുണ്ട് കാലത്ത് തന്നെ തിരക്കുകളുണ്ടോ?
കാലത്ത് തന്നെ നല്ല തിരക്കുകളുണ്ട്. പണിക്ക് പോകുന്നവരും വിവിധ ജോലിക്ക് പോകുന്നവരും കാലത്ത് തന്നെ 6:30 മുതൽ തന്നെ ക്യൂവിലുണ്ടായിരുന്നു. കറക്റ്റ് 7 മണിക്ക് തന്നെ വോട്ട് തുടങ്ങിയിട്ടുണ്ട്.
നമസ്കാരം. ആദ്യ വോട്ടറാന്ന് തോന്നുന്നു അല്ലേ ഏഴാം വാർഡിലെ?
അതെ അതെ.
എങ്ങനെയുണ്ട്, തിരക്കൊക്കെ ഉണ്ടോ?
തിരക്കില്ല, തിരക്കില്ല.
അല്ലേ? എന്തായാലും ഇത്രയും കാലമായല്ലോ, എന്താണ് പറയാനുള്ളത്? ഇത്ര കാലമായിട്ട് കുറെ നാളായി വോട്ടൊക്കെ ചെയ്യണം. എങ്ങനെയുണ്ട് ഈ കൊല്ലം ഉള്ള കാര്യങ്ങളും തെരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ?
തെറ്റില്ല, എല്ലാം രണ്ടു കൂട്ടരും വർക്ക് ചെയ്യുന്നുണ്ട്.
കാലത്ത് നേരത്തെ വന്നോ?
ആ, നേരത്തെ വന്നു.
കാലത്ത് 6:30 മുതൽ തന്നെ വോട്ട് ചെയ്യുന്നതിനായിട്ട് വോട്ടർമാർ വന്നിട്ടുണ്ട്. അതുപോലെ കറക്റ്റ് 7 മണിക്ക് തന്നെ ഇവിടെ വോട്ടിംഗ് ആരംഭിച്ചു. നമുക്ക് PK UP സ്കൂളിന് മുന്നിലാണ്. നമസ്കാരം. നമുക്ക് ഒപ്പം ബ്ലോക്ക് പീച്ചി ഡിവിഷനിലെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മാത്യു ചേട്ടനുണ്ട്. നമസ്കാരം മാത്യു ചേട്ടാ, എവിടം വരെ ഈ കാര്യങ്ങൾ? കുറച്ച് നാളത്തെ നെട്ടോട്ടത്തിന് അന്ത്യം കുറിക്കുകയാണ്.
ഞങ്ങളുടെയൊക്കെ ഇതുവരെയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലം ഇന്നിപ്പോൾ ആണ് അതിൻ്റെ റിസൾട്ടിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല പോളിംഗ് ഉണ്ട്. ജനങ്ങളൊക്കെ ആവേശത്തോടു കൂടി തന്നെ വോട്ട് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ നല്ല പ്രതീക്ഷയിലാണ്. ജനങ്ങളുടെ ഞങ്ങളോടുള്ള അപ്രോച്ച് കാണുമ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന വലിയൊരു ട്രെൻഡ് നിലനിൽക്കുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ്. ഓക്കെ.
നമസ്കാരം. നമുക്കിപ്പം സനൽ വാണിയമ്പാറയുണ്ട്. ഒരു 7-ാം വാർഡിനെ സംബന്ധിച്ചൊരു യുവനിരയാണ് ഇറങ്ങിയിരിക്കുന്നത് ഇരു പാർട്ടികൾക്കും. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഏറ്റവും നന്നായിട്ട് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാലത്ത് തന്നെ വോട്ടർമാർ നല്ലതുപോലെ ഈ ജനാധിപത്യ പ്രക്രിയയെ ഏറ്റെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതന്നെ വലിയ സന്തോഷമാണ്. അപ്പോൾ ജനങ്ങൾ എല്ലാ രീതിയിലും വലിയ സപ്പോർട്ട് നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷയും വിശ്വാസവും.
നമസ്കാരം. നമുക്കൊപ്പം ഈ വാർഡിലെ മുൻ മെമ്പറായിരുന്നു, ഇപ്പോൾ വീണ്ടും ഒരു ടീമിലേക്ക് മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. കൂടാതെ എൻ്റെ ചെറിയച്ഛൻ കൂടിയാണ്. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഇതിപ്പോൾ രണ്ടാമത്തെ ടൈമാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാൻ ഒട്ടനവധി ഇലക്ഷനുകൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. നല്ല ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
നമസ്കാരം. നമുക്കൊപ്പം ശിവേട്ടനുണ്ട്. നമ്മൾ വിവിധ വാർത്തകളിലൂടെ ശിവേട്ടനെ പരിചയപ്പെടുന്നുണ്ട്. ശിവേട്ടൻ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
നമസ്കാരം. എന്തായാലും വോട്ടർമാർ രാവിലെ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വോട്ടിങ്ങിൽ നല്ല പുരോഗതിയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ശുഭപ്രതീക്ഷയാണ്.
സനു, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഈ ഒരു അംഗത്തിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങിയപ്പോൾ എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല റെസ്പോൺസാണ്. നല്ല രീതിയിൽ വോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഭംഗിയായിട്ട് കാര്യങ്ങൾ പോകുന്നു.
ഹലോ ചാക്കോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ചാക്കോ ചേട്ടനെ കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതൃത്വ നിരയിലുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ 8-ാം വാർഡിലേക്ക് മത്സരിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
എല്ലാവരും നല്ല പ്രതീക്ഷയിലാണ്. നല്ല പോളിംഗ് ഉണ്ട്. ജനങ്ങൾ നല്ല ഒരു മാറ്റത്തിന് ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഭാവി പിന്നീട് പറയാം.
നമുക്കൊപ്പോ ഒരു യുവ വോട്ടർ ഉണ്ട്. 8-ാം വാർഡ് അല്ലേ?
എട്ടാം വാർഡ്.
വോട്ട് ചെയ്താ?
വോട്ട് ചെയ്തു.
എങ്ങനെയുണ്ട്? ആർക്കാണ് വോട്ട് ചെയ്തത്?
വികസനം ചെയ്തത് ആരാണോ അവർക്കാണ് വോട്ട്. എന്റെ കുടുംബത്തിലെ എല്ലാ വോട്ടും.
അതല്ലേ, മനസ്സിൽ തീരുമാനിച്ച വ്യക്തിക്ക് തന്നെ വോട്ട് ചെയ്യാൻ സാധിച്ചോ?
അതെ, സാധിച്ചു. പിന്നെ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ചിഹ്നം മാത്രമാണ് മനസ്സിൽ കണ്ടത്.
ഒരു യുവ വോട്ടർ എന്ന നിലയ്ക്ക് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഇത് കേൾക്കുന്ന യുവതലമുറയോട്?
ഒരു വോട്ടും വെറുതെ കൊടുക്കരുത്. നമ്മൾ വികസനം ആരാണ് നടത്തണത്, ആരാണ് നമ്മുടെ ഭാവിക്ക് ഉപകാരപ്രദമാവുന്നത്, അവർക്ക് വോട്ട് കൊടുക്കുക.
അതാണ് നിലപാട്.
അതെ.
എന്താണ് പേര്?
ഗ്രീഷ്മ.
നമസ്കാരം. കാലത്തന്നെ വോട്ട് ചെയ്താ?
വോട്ട് ചെയ്തു.
എങ്ങനെയുണ്ട്, തിരക്കുണ്ടോ കാലത്തന്നെ?
തിരക്ക് ആ കുറേശ്ശെ.
ഏതാണ് വാർഡ് വരുന്നത്?
7.
7-ാം വാർഡ്.
നമസ്കാരം. നമുക്കൊപ്പം നിലവിലെ പീച്ചി ഡിവിഷനിലെ ബ്ലോക്ക് മെമ്പർ ഉണ്ട് രമേശേട്ടാ. രമേശേട്ടാ, എങ്ങനെയുണ്ട് കാലത്തന്നെ തിരക്കുണ്ടാ?
കാലത്ത് ജോലിക്ക് പോകുന്ന ആളുകൾ നേരത്തെ വന്ന് വോട്ട് ചെയ്യുന്നുണ്ട്. ചെറിയൊരു വരിയാണ് ഇപ്പോൾ ഉള്ളത്. തിരക്കൊഴിവാക്കിയിട്ടുള്ള ഒരു രീതിയിൽ ബൂത്ത് ക്രമീകരിച്ചുകൊണ്ട് ഇന്നലെ ഇടപെട്ടു. ഇന്നലെ അടുത്തടുത്താണ് ബൂത്തുകൾ അവർ സെറ്റ് ചെയ്തിട്ടായിരുന്നത്. രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ബൂത്ത് രണ്ട് ഭാഗത്തേക്ക് മാറ്റി അകത്തി വെച്ചുകൊണ്ട് ഇപ്പോൾ തിരക്ക് സാമാന്യം കുറവുണ്ട്.
മൊത്തം നമ്മുടെ വാണിയമ്പാറ ഇക്കൻ UP സ്കൂളിൽ എത്ര ബൂത്തുകളാണ് വരുന്നത് സജ്ജീകരിച്ചിട്ടുള്ളത്?
ഏഴാം വാർഡിൽ മാത്രം 3 ബൂത്തുകളും എട്ടാം വാർഡിൻ്റെ ഭാഗമായിട്ട് 2 ബൂത്തുകളാണ് ഉള്ളത്. സ്കൂളിൻ്റെ വലത് ഭാഗത്താണ് എട്ടാം വാർഡിൻ്റെ ബൂത്തുകൾ. ഒന്നാം ക്ലാസ് വരുന്ന ഭാഗത്താണ് എട്ടാം വാർഡിൻ്റെ 2 ബൂത്തുകളുള്ളത്. മറ്റു ബൂത്തുകൾ ഓഫീസ് റൂമിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് 3 ബൂത്തുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമസ്കാരം. വോട്ട് ചെയ്താ?
വോട്ട് ചെയ്തു.
കാലത്ത് തന്നെ തിരക്കുണ്ട്, എങ്ങനെയാണ് ഈ പ്രാവശ്യം?
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? നമസ്കാരം ഷായി ചേട്ടാ, കാലത്ത് നേരത്തെ തന്നെ എത്തിയല്ലേ?
അതെ,
എല്ലാവരും ചെയ്താ വീട്ടിലെ?
ഉവ്വ, എല്ലാവരും ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ മോളിലെ ഇപ്രാവശ്യത്തെ പുതിയ വോട്ടാണ്.
കന്നിയോട്ടാണ്.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട്, തിരക്കുണ്ടോ കാലത്ത് തന്നെ?
ആ, തിരക്കായി വരണു.
നമസ്കാരം, എങ്ങനെയുണ്ട് ഈ പ്രാവശ്യം കാലത്ത് തന്നെ തിരക്ക് തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
നല്ല തിരക്കുണ്ട് അത്യാവശ്യം കാലത്ത് തന്നെ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരാളുടെ പരിശോധന കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ആൾ കയറണം, അല്ലെങ്കിൽ വളരെയധികം ഡിലേ ആയി പോകും.
ഏകദേശം എത്ര മിനിറ്റുകൾ കൊണ്ടാണ് ഒരാൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുന്നത്?
ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ക്യൂവിൽ നിന്നു.
എങ്ങനെയുണ്ട് വാർഡിലെ ട്രെൻഡൊക്കെ? ആരാണ് ജയിക്കാനൊക്കെ ഉള്ളൊരു സാധ്യത?
വാർഡിൽ നല്ല ട്രെൻഡാണ്, ഇടതുപക്ഷത്തിൻ്റെ ട്രെൻഡാണ് ഇവിടെ. പൊതുവെ നല്ല മികച്ച രീതിയിലുള്ള പോളിംഗ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമസ്കാരം ഷാബുക്ക, LDF നേതൃത്വത്തിലിരിക്കുന്ന രണ്ടുപേരും ഒപ്പമുണ്ട്. എന്താണ് ഈ ഒരു വാർഡിനെ കുറിച്ച് പറയാനുള്ളത്?
രാഹുലെ, നമ്മൾ മുമ്പേ പറഞ്ഞതാണ്, അത് ഒന്നും കൂടി പറയാണ്. വാനോളം ആത്മവിശ്വാസത്തിലാണ് നമ്മൾ. കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മൾ ചെയ്ത വികസനം തന്നെയാണ് നമുക്ക് എടുത്തു പറയാനുള്ളത് ജനങ്ങളുടെ മുമ്പിലേക്ക്. പൂർണ്ണ ആത്മവിശ്വാസം പറഞ്ഞാൽ പൂർണ്ണ ആത്മവിശ്വാസം. 7-8 വാർഡുകളിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥികൾ ഗ്രാമപഞ്ചായത്തിലായിക്കോട്ടെ, ബ്ലോക്കിലായിക്കോട്ടെ, ജില്ലയിലായിക്കോട്ടെ, അവരൊക്കെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന തന്നെയാണ്. നമ്മളൊരു കാൽക്കുലേഷനൊക്കെ ഉണ്ട്, നമ്മളതൊന്നും നമ്പറൊന്നും ഇപ്പോൾ പറയുന്നില്ല. നമുക്ക് അതിനുള്ള ആത്മവിശ്വാസം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇരട്ടി ഇരട്ടി വർദ്ധിച്ചിരിക്കുകയാണ്. വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന തന്നെയാണ് നമ്മുടെ പൂർണ്ണ വിശ്വാസം. അതിൽ യാതൊരു തർക്കവുമില്ല. pananchery ഗ്രാമപഞ്ചായത്തിൻ്റെ നിലവിലുള്ള ഭരണം വളരെ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ സീറ്റ് ടോട്ടലി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മളത് തുടരും.
പെഞ്ചേട്ടാ, വോട്ട് ചെയ്താ?
വോട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ.
ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ട് ട്രെൻഡും കാര്യങ്ങളൊക്കെ?
ട്രെൻഡ് നമ്മൾ പൂർണ്ണമായിട്ടും വിജയിക്കും, അതിന് യാതൊരു തർക്കവുമില്ല. 7-8 വാർഡുകൾ ഉറപ്പായിട്ടും ജയിച്ചിരിക്കും.
നമസ്കാരം, എങ്ങനെയുണ്ട് കാലത്ത് തന്നെ തിരക്കുണ്ടാ?
തിരക്കില്ല, നമ്മുടെ ബൂത്തിൽ തിരക്കുണ്ടായിരുന്നില്ല. അടിപൊളി.
അതല്ലേ.
നമസ്കാരം, വോട്ട് ചെയ്താ?
വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു.
എങ്ങനെയുണ്ട് വാർഡ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൽ എന്താണ് പറയാനുള്ളത്?
രാവിലെ തന്നെ വന്ന് ചെയ്തു. വാർഡ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. പ്രവർത്തനങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു. സജീവമായിട്ട് എല്ലാവരും പ്രവർത്തിച്ചു. വിഭാഗീയത കൂടാതെ ഭിന്നിപ്പില്ലാതെ ആത്മാർത്ഥമായ പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. ഇപ്രാവശ്യം വാർഡ് തിരിച്ചു പിടിക്കുന്നത് തന്നെയാണ് കരുതുന്നത്.
നമുക്കൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുണ്ട്, അബൂബക്കർ ഇക്ക. എങ്ങനെയുണ്ട് കാലത്ത് തന്നെ വോട്ട് ചെയ്യാൻ വന്നു അല്ലേ?
കാലത്ത് തന്നെ നേരത്തെ വന്ന് വോട്ട് ചെയ്തു. ഇനി അപ്പുറത്ത് മത്സരിക്കുകയാണ്.
ആ
നേരെ ബൂത്തുകളിലേക്കൊന്ന് പോകണം. അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കുണ്ട്. കാലത്ത് തന്നെ നല്ല കനത്ത പോളിംഗാണ് നമ്മുടെ സ്കൂളിൽ രണ്ട് ബൂത്തുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതല്ലേ. ഇനി ഈ മണ്ഡലത്തിലേക്ക്, പ്രവർത്തന മണ്ഡലത്തിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കാനുള്ള എല്ലാവിധ ആശംസകളും.
ഞാൻ മത്സരിക്കുന്ന വാർഡിലേക്ക് പോവുകയാണ്. Thank you, thank you.
Vote ചെയ്യാൻ വന്നോ? കന്നിവോട്ടാണോ?
അതെ, അൽമാസ്.
എന്താണ് പേര്? എങ്ങനെയുണ്ട് ആദ്യമായിട്ട് വോട്ട് ചെയ്തപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വിചാരിച്ച ആ വ്യക്തിക്ക് തന്നെ വോട്ട് ചെയ്തോ?
അതെ, ചെയ്യാൻ പറ്റി.
ഓക്കെ. എങ്ങനെയുണ്ട് താത്ത ഈ പ്രാവശ്യം തിരക്കുണ്ടോ? എത്ര നേരം നിന്നു?
വലിയ തിരക്കൊന്നുമില്ല.
ആ,
വിചാരിച്ച ആൾക്ക് വോട്ട് ചെയ്യാൻ പറ്റി.
വോട്ട് ചെയ്ത ആൾ വിജയിക്കട്ടെ അല്ലേ?
കുഴപ്പമില്ലാണ്ട് ചേച്ചി വോട്ട് ചെയ്ത ആൾ വിജയിക്കട്ടെ.
ഓക്കെ. നമുക്കൊപ്പം 8-ാം വാർഡിലെ നിലവിലെ മെമ്പറുണ്ട് ഷീല ചേച്ചി. ഷീല ചേച്ചി, എവിടം വരെ ഈ കാര്യങ്ങളൊക്കെ, ഈ ചുക്കാൻ പിടിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ?
നല്ല രീതിയിൽ പോന്നു. ജനങ്ങൾ നല്ല ആവേശത്തിലാണ്. ആർക്കും എതിര് പറയാനായിട്ട് ഒന്നുമില്ല. ഇപ്പൊ ജലജീവന്റെ റോഡിന്റെ ഒരു പ്രശ്നമാണ്, അത് അറിയാലോ. പിന്നെ മഴ തുടങ്ങിയതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതിപ്പോൾ അത് ശരിയാവും. വേറെ വാർഡിൽ പഞ്ചായത്തിനെതിരെയും കേരള സർക്കാരിനെതിരെയും ഒരു പ്രതിഷേധ വികാരവും ഇല്ല. ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. 8-ാം വാർഡിൽ നിന്ന് NK Vijayankutty പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും മാത്യു നൈനാനും ജില്ലാ പഞ്ചായത്തിലേക്ക് PS വിനയനും വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
നമുക്കൊപ്പം സൗമ്യ ചേച്ചിയുണ്ട്. 7-ാം വാർഡ് സ്ഥാനാർത്ഥി സനലിന്റെ അമ്മയാണ്. എന്തായി മകന് വേണ്ടി വോട്ട് ചെയ്യാൻ വന്ന വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ 7-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല സഹകരണത്തോടും സ്നേഹത്തോടും എന്താ പറയുക, ആരെയും വേർതിരിവില്ലാതെ കാണുന്ന ഒരു അന്തരീക്ഷമാണ്. വോട്ടിന് രാവിലെ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്. നല്ല നിലയ്ക്ക് തന്നെ വോട്ട് പൂർത്തീകരിക്കുന്നു വിചാരിക്കുന്നു. 7-ാം വാർഡ് പഞ്ചായത്തിൽ 7-ാം വാർഡിൽ നല്ല ഭരണം കാഴ്ചവെച്ചതിന് എതിരായിട്ട് ഒന്നും തന്നെ ആൾക്കാർക്ക് അഭിപ്രായമില്ല. അനുകൂലമായിട്ട് തന്നെയാണ് എല്ലാവരും.
നമസ്കാരം, എങ്ങനെയുണ്ട്?
നമസ്കാരം.
വോട്ട് ചെയ്തോ?
ഇന്ന് വോട്ട് രാവിലെ തന്നെ ചെയ്തു. എനിക്ക് ആക്സിഡന്റ് പറ്റിയാരോട് എനിക്ക് പെട്ടെന്ന് മറ്റേ ബൂത്തിലേക്ക് സാറുമാർ കയറ്റി വിട്ടു. വോട്ട് ഇത് മറ്റേ പന്ത്രമാണം പള്ളിയുടെ അവിടെ ഡിവൈഡർ ഇതിലേക്ക് കയറ്റി, മറ്റേ മൂന്നാം ട്രാക്കിൽ കയറ്റി വെച്ച കാരണം കൊണ്ട് നിരന്തരം അപകടങ്ങൾ.
എന്തു പറ്റി ആക്സിഡന്റ്? നിരന്തരം അപകടം ഉണ്ടാകുന്ന ആ സ്ഥലത്ത്
3 ദിവസം മുമ്പോടെ ഒരു ബൈക്കിൽ ഒരാൾ ഒരു ബൈക്ക് ഇടിച്ചിട്ട് മരിച്ചു. അതിനു മുമ്പ് 2 കാറ് രണ്ടായിട്ട് പളർന്നു പോയി. അങ്ങനെ പല പല ആക്സിഡന്റും വരുന്നുണ്ട്. ഇവിടുത്തെ ഈ അധികാരികൾ അതൊന്നും തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ ഈ ആക്സിഡന്റ് മരണങ്ങളോ അവിടെ കുറയ്ക്കാൻ സാധിക്കും.
ശ്രദ്ധിക്കേണ്ട കാര്യം, നീലിപ്പാറയിൽ നിന്നാണ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, അവര് ഡ്രൈനേജ് പണിയുന്നതിനായിട്ട് മണ്ണ് നമ്മൾ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ നേരിട്ട് അവിടെ പോയി വലിയൊരു വാർത്ത ചെയ്യുന്നുണ്ട്. പരമാവധി പ്രതിഷേധം അറിയിക്കണം. എന്തായാലും ഈ വാർത്തയിലൂടെ ഒരു പ്രതിഷേധം അറിയിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ട നടപടിയെടുക്കണം. നിങ്ങൾക്ക് പണിയാൻ കഴിയില്ലെങ്കിൽ അത് ക്ലോസ് ചെയ്ത് ആ പദ്ധതി മാറ്റണമെന്നാണ് പറയാനുള്ളത്. കാരണം ഇന്നലെ നമ്മുടെ നാട്ടുകാരനാണ് അപകടത്തിൽപ്പെട്ടത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം വടക്കഞ്ചേരിയിൽ ഒരു യുവാവ് മരിക്കാനിടയുണ്ടായതും.
മരിക്കാനിടയായി. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത് അധികാരികളൊന്നും കണ്ടു തുറന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ആരാവട്ടെ മരിച്ചു പോയാൽ ആ കുടുംബത്തിൽ പോയി, അല്ലാണ്ട് പാർട്ടിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അതിന് ഇത് ഓരോ സഹായങ്ങൾ ചെയ്യില്ല. അവർ വരും, അവർ വന്ന് അവരാ മരണ സമയത്തൊന്ന് വന്ന് അയ്യവും പറയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ പോകും. അത് നിരന്തരം അങ്ങനെ ആവരുത്. ഇതൊന്ന് മാറ്റി ആ ഡിവൈഡർ ഒന്ന് മാറ്റി കിട്ടിയാൽ ഈ രാത്രിയിലെ അന്യ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ അവിടെ ഡിവൈഡർ നിരത്തി വെച്ചേക്കണത് കാണില്ല, അടുത്ത് വരുമ്പോഴേ കാണുക. അപ്പോൾ ബ്രേക്ക് വിട്ടിലും സ്ലിപ്പ് ആവലും ഇടിയും ഒപ്പം കഴിയുകയാണ്. അങ്ങനെ ആക്സിഡൻറ്റ് കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതൊന്ന്. രണ്ടാമത് പിന്നെ ഇപ്പോൾ ഞാൻ രാവിലെ വോട്ട് ചെയ്യാൻ വന്നു. വോട്ടിങ് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകണു. എല്ലാവരും അവരവരുടെ സമുദായക്കാർക്ക് വോട്ടുകൾ ചെയ്യുക, വിജയിപ്പിക്കാനുള്ള എല്ലാ ആശംസകളും.
നമസ്കാരക്കാ, എന്തായി വോട്ട് ചെയ്താ?
നമസ്കാരം. നമസ്കാരം. വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു.
എങ്ങനെയുണ്ട് മീൻ കച്ചവടമൊക്കെ? കേനൊക്കെ ഒരുപാട് നമ്മുടെ പ്രേക്ഷകരെ ഒരുപാട് പേര് അറിയുന്നതായിരിക്കും.
കച്ചവടം
കാരണം കാലത്ത് മുതലേ വിവിധ വീടുകളിൽ മീനൊക്കെ കൊടുക്കുന്ന ആളല്ലേ.
ആ അതെ, ആ കച്ചവടം മൊത്തത്തിൽ വളരെ മോശമാണ്. മീനൊക്കെ ഭയങ്കര അന്യായ വിലയാണ്, അന്യായ വിലയാണ്.
വില കയറി ഇറങ്ങി നിൽക്കുകയാണ് അല്ലേ?
നല്ല മീനുകളൊക്കെ ഭയങ്കര വിലയാണ്. ആകെ വില കുറവെന്ന് പറയാനുള്ളത് ചെറിയ ഈ കുഞ്ഞിച്ചാള അല്ലാതെ മറ്റൊന്നുമില്ല. ഇപ്പം ഈ നോയമ്പ് കാലം ആയിട്ട് പോലും മീന് മത്സ്യമാംസങ്ങൾക്ക് വളരെയധികം വില കൂടിയിരിക്കുകയാണ്. ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ആ ആ സാഹചര്യമാണ്.
അപ്പൊ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവണം.
അങ്ങനെയാണ് ഇപ്പോൾ കച്ചവടത്തിന് മാറ്റങ്ങൾ ഉണ്ടാവണം.
ഇത് കാണുന്നവര് അതിനൊക്കെ വേണ്ട നടപടിയും എടുക്കണം.
അതെ, തീർച്ചയായിട്ടും ഇത് കാണുന്നവർ അതിനു വേണ്ട എല്ലാ നടപടികളും എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ, ശരി. അപ്പോ പ്രിയ സുഹൃത്തുക്കളെ, വാണിയമ്പാറ EKM UP സ്കൂളിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ ആദ്യ റിപ്പോർട്ടുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കന്നിയോട്ടർമാരുണ്ട്, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. ഇത്രയധികം കന്നിയോട്ടർമാർ വരുന്നൊരു ഈ വർഷമാണ് ഈ വർഷം. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, മാറ്റത്തിന് വേണ്ടിയും വികസനം തുടരുന്നതിന് വേണ്ടിയിട്ടുമാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു കനത്ത പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. കാരണം ഇനിയുള്ള 5 കൊല്ലം ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇന്ന് ജനങ്ങൾ ഇവിടെ നൽകാൻ പോകുന്നത്. നമ്മുടെ വാർത്ത മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. വാണിയമ്പാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും കിഴക്കേ അറ്റമായ പാലക്കാട് ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശത്ത് നിന്നാണ് സംസാരിക്കുന്നത്. പാണഞ്ചേരി പഞ്ചായത്തിലെ മറ്റു ബൂത്തുകളിൽ നിന്നും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.